ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പതിറ്റാണ്ടുകൾ നീണ്ട സൗഹൃദ ബന്ധങ്ങൾക്ക് പുതിയൊരു തന്ത്രപരമായ മാനം നൽകിക്കൊണ്ടാണ് Russian president Vladimir Putin Indian മണ്ണിൽ വെച്ച് ആർട്ടി ഇന്ത്യ എന്ന വാർത്താ ചാനലിന്റെ സംപ്രേഷണത്തിന്റെ ഔദ്യോഗികമായി തുടക്കം കുറിച്ചത്. കേവലം ഒരു ചാനൽ ഉദ്ഘാടനം എന്നതിലുപരി പാശ്ചാത്യ മാധ്യമങ്ങളുടെ ആഖ്യാനങ്ങളുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കാനും റഷ്യയുടെ കാഴ്ചപ്പാടുകൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കാനുമുള്ള ഒരു സുപ്രധാന ഭൗമരാഷ്ട്രീയ നീക്കമായാണ് ഈ സംരംഭം വിലയിരുത്തപ്പെടുന്നത്. പുടിന്റെ സന്ദർശന വേളയിൽ ഈ ചടങ്ങ് മാധ്യമ ലോകത്തും നയതന്ത്ര തലത്തിലും വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയും ഇന്ത്യൻ പൊതുബോധത്തിൽ പുതിയ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. Let's go എന്ന പുടിന്റെ വാക്കുകളോടെയാണ് ആർട്ടി ഇന്ത്യയുടെ സംപ്രേഷണം ആരംഭിച്ചത്. ഈ നടപടി റഷ്യൻ സർക്കാരിന്റെ നേരിട്ടുള്ള പിന്തുണയോടെയാണ് ചാനൽ പ്രവർത്തിക്കുന്നതെന്ന് ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കുന്നതായിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷത്തെ തുടർന്ന് യൂറോപ്പിലും അമേരിക്കയിലും ആർട്ടി ചാനലിന് നിരോധനം നേരിടുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ അതിന്റെ സംപ്രേഷണം ആരംഭിക്കാൻ പുടിൻ നേരിട്ട് സമയം കണ്ടെത്തിയത് ഈ പദ്ധതിക്ക് റഷ്യൻ ഭരണകൂടം നൽകുന്ന പ്രാധാന്യം വിളിച്ചോതുന്നു. പുടിൻ മുന്നോട്ട് വെക്കുന്ന സന്ദേശങ്ങൾ എന്നത് ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് റഷ്യയുടെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളും ആഗ്രഹങ്ങളും കാഴ്ചപ്പാടുകളും നേരിട്ട് മനസ്സിലാക്കാൻ ഈ സംരംഭം അവസരമൊരുക്കുമെന്ന് പുടിൻ അഭിപ്രായപ്പെട്ടു. പാശ്ചാത്യ മാധ്യമങ്ങൾ റഷ്യയെക്കുറിച്ച് സൃഷ്ടിക്കുന്ന പ്രതികൂല പ്രതിച്ഛായ മറികടക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുമായുള്ള തങ്ങളുടെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ ഇതൊരു നിർണായക നാഴികക്കല്ലാണെന്നും ഇന്ത്യ തങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ സഖ്യകക്ഷിയായി റഷ്യ കണക്കാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സത്യത്തെ ഭയക്കുന്നത് കൊണ്ടാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ആർട്ടി ചാനലിന് നിരോധനം ഏർപ്പെടുത്തുന്നതെന്ന് അദ്ദേഹം വിമർശിച്ചത് ആർട്ടി ഇന്ത്യയെ ഒരു വാർത്താ ചാനലായി മാത്രമല്ല, പാശ്ചാത്യ ആഖ്യാനങ്ങൾക്കെതിരെ റഷ്യയുടെ പ്രതിരോധ ആയുധമായിട്ടാണ് കണക്കാക്കുന്നതെന്നും വ്യക്തമാകുന്നു. സർക്കാർ തലത്തിലുള്ള പ്രതിരോധ ഊർജ്ജ ബന്ധങ്ങൾക്കപ്പുറം ജനങ്ങൾ തമ്മിലുള്ള വൈകാരികമായ ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം കൂടി ആർട്ടി ഇന്ത്യയുടെ വരവിന് പിന്നിലുണ്ട്. RT editor in chief Margarita Simonyan Soviet കാലഘട്ടം മുതൽ റഷ്യയ്ക്ക് ഇന്ത്യയോടുള്ള സ്നേഹവും രാജ് കപൂറിന് ബോളിവുഡ് സിനിമകൾക്കും റഷ്യയിലുണ്ടായിരുന്ന വമ്പിച്ച സ്വീകാര്യതയും ചൂണ്ടിക്കാട്ടി. ഡിസ്കോ ഡാൻസർ സിനിമയിലെ ജിമ്മി ജിമ്മി എന്ന ഗാനം റഷ്യൻ സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയത് ഈ വൈകാരിക ബന്ധത്തിന് തെളിവാണ്. 1990കളിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്കും ഇന്ത്യയുടെ സാമ്പത്തിക ഉദാരവൽക്കരണത്തിനും ശേഷം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ള ആശയവിനിമയത്തിൽ കുറവ് സംഭവിച്ചിരുന്നു. ആർട്ടി ഇന്ത്യയിലൂടെ ആ പഴയ സൗഹൃദം പ്രത്യേകിച്ച് യുവതലമുറയിലേക്ക് തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്നാണ് റഷ്യയുടെ പ്രതീക്ഷ. ഈ സാംസ്കാരിക ചിഹ്നങ്ങളെ ഉപയോഗിക്കുന്നത് ആർട്ടി ഇന്ത്യയുടെ ഉള്ളടക്കത്തിന് ഇന്ത്യൻ പ്രേക്ഷകരുമായി പെട്ടെന്ന് വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. ആർട്ടി ഇന്ത്യയുടെ ന്യൂസ് ഹെഡിന്റെ വാക്കുകളിൽ പലപ്പോഴും ഇന്ത്യയെ പരിഷ്കരിക്കപ്പെടേണ്ട ഒരു രാജ്യമായാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നത്. ദാരിദ്ര്യം, സാമൂഹിക പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്ത്യയുടെ പുരോഗതിയെ താഴ്ത്തിക്കെട്ടാനാണ് അവർ ശ്രമിക്കുന്നതെന്ന വിമർശനം ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്കിടയിലുമുണ്ട്. റഷ്യ എക്കാലത്തും ഇന്ത്യയെ തുല്യശക്തിയായും വിശ്വസ്ത സുഹൃത്തായും കാണുന്നുവെന്ന ആർട്ടി ഇന്ത്യയുടെ നിലപാട് പാശ്ചാത്യ രാജ്യങ്ങളോടുള്ള മനോഭാവത്തിൽ അതൃപ്തിയുള്ള ഇന്ത്യൻ പ്രേക്ഷകരെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്.
ആർട്ടി ഇന്ത്യയുടെ വരവ് ഇന്ത്യൻ മാധ്യമ രംഗത്തും പൊതുബോധത്തിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ വിദേശ നയം പാശ്ചാത്യ മാധ്യമങ്ങളിലൂടെയും ഇപ്പോൾ റഷ്യൻ മാധ്യമങ്ങളിലൂടെയും വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ ഇന്ത്യൻ പൗരന്മാർക്ക് രണ്ട് വലിയ ധ്രുവങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാകും. ഇത് ഇന്ത്യൻ വിദേശ നയത്തെക്കുറിച്ചുള്ള പൊതു ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കും. BBC, CNN പോലുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഇന്ത്യൻ വിപണിയിൽ ആർട്ടി ഇന്ത്യ ഒരു ബദൽ അവതരിപ്പിക്കുകയാണ്. റഷ്യയുടെ പക്ഷത്തു നിന്നുള്ള വാർത്താ വിശകലനങ്ങളും പാശ്ചാത്യ വിരുദ്ധമായ ഉള്ളടക്കങ്ങളും നിലവിലുള്ള അന്താരാഷ്ട്ര വാർത്താ ചാനലുകളുടെ കാഴ്ചക്കാരുടെ എണ്ണത്തിൽ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതയുമുണ്ട്. പ്രചാരണത്തിനുള്ള വേദിയാകും. ആർടി ചാനൽ പലപ്പോഴും റഷ്യൻ സർക്കാരിന്റെ ഔദ്യോഗിക പ്രചാരണത്തിന്റെ വേദിയായി ഉപയോഗിക്കപ്പെടുന്നു എന്ന ആരോപണം നിലനിൽക്കുന്നതിനാൽ ഇന്ത്യൻ പ്രേക്ഷകർക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ നിഷ്പക്ഷത ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഇത് വിവരങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്താനുള്ള പ്രേക്ഷകരുടെ കഴിവിനെ പരീക്ഷിക്കും. സംഭാഷണങ്ങൾ പതിറ്റാണ്ടുകൾക്ക് മുൻപേ തുടങ്ങിയതാണ്, ഞങ്ങൾ അതിന്റെ ശബ്ദം കൂട്ടുന്നുവെന്ന് മാത്രമെന്ന ടാഗ്ലൈൻ സൂചിപ്പിക്കുന്നത് പോലെ ഇന്ത്യയുടെ പ്രാദേശിക പ്രശ്നങ്ങളെയും ചരിത്രപരമായ ബന്ധങ്ങളെയും ആസ്പദമാക്കി ഉള്ളടക്കം നിർമ്മിക്കാൻ ആർട്ടി ശ്രമിക്കും. ഡൽഹി മുതൽ ചെന്നൈ വരെയുള്ള നഗരങ്ങളിലെ ബ്രാൻഡിങ്ങും ബഹിരാകാശം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിലെ ഇന്ത്യ റഷ്യ സഹകരണത്തെ എടുത്തു കാണിക്കുന്ന പരസ്യങ്ങളും ഈ പ്രദേശവൽക്കരണ തന്ത്രത്തെ സൂചിപ്പിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരിട്ട് ഉദ്ഘാടനം ചെയ്ത ആർട്ടി ഇന്ത്യയുടെ വരവ് ഇന്ത്യ റഷ്യ ബന്ധത്തിലെ പുതിയൊരു അധ്യായമാണ്. ഇത് കേവലം ഒരു മാധ്യമ സംരംഭമല്ല, മറിച്ച് പാശ്ചാത്യ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന റഷ്യയുടെ ആഗോള നയതന്ത്ര ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു തന്ത്രപരമായ ഉപകരണമാണ്. ഇന്ത്യൻ മാധ്യമ രംഗത്ത് ഇന്ത്യ ഒരു പുതിയ മാധ്യമ യുദ്ധത്തിന് വഴി തുറന്നിരിക്കുന്നു. ഇന്ത്യയുടെ മാറുന്ന മുഖത്തിനൊപ്പം സഞ്ചരിക്കാനും പഴയ സൗഹൃദം പുതുക്കാനും ഒപ്പം തങ്ങളുടെ ആഖ്യാനങ്ങൾ സ്ഥാപിച്ചെടുക്കാനും ഈ പുതിയ ചാനലിന് സാധിക്കുമോ എന്നത് വരും ദിവസങ്ങളുടെ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും. ഏതായാലും ഇന്ത്യൻ പ്രേക്ഷകർക്ക് മുന്നിൽ അന്താരാഷ്ട്ര വാർത്തകളുടെ മറ്റൊരു കാഴ്ചപ്പാട് കൂടി തുറന്നു കിട്ടിയിരിക്കുന്നു.